നമസ്കാരം. ഇന്ന് 2025 ജനുവരി 14 ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
National broadband ശൃംഖല പൂർത്തിയാക്കുന്നതിനും ഇന്റർനെറ്റ് സേവനങ്ങൾ വേഗത്തിലാക്കുന്നതിനും $3 ബില്യൺ നൽകുമെന്ന് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. നവീകരണ പദ്ധതി വഴി ഫൈബർ ടു നോഡ് കണക്ഷനുകൾ നവീകരിക്കുകയും 6,22,000 പുതിയ ഫൈബർ കണക്ഷനുകൾ അധികമായി നൽകുകയും ചെയ്യും. 2030-ഓടെ നവീകരണം പൂർത്തിയാക്കുമ്പോൾ 11 ദശലക്ഷത്തിലധികം വീടുകൾക്കും ബിസിനസ്സുകൾക്കും സെക്കൻഡിൽ 1 GB വരെ വേഗതയിലുള്ള കണക്ഷനുകളിലേക്കുള്ള അപ്ഗ്രേഡുകൾ ലഭിക്കും. ഇത് നിലവിലെ ശരാശരി കണക്ഷൻ വേഗതയായ 76.64 Mbps-നേക്കാൾ വളരെ കൂടുതലാണ്. ഫെഡറൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള പ്രധാനമന്ത്രി ആൽബനീസിന്റെ പ്രഖ്യാപനം പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കുള്ള വഴി തെളിയിച്ചിട്ടുണ്ട്. സിഡ്നി സിനഗോഗിലെ സ്വസ്തിക ആക്രമണത്തിൽ പ്രത്യേക തീവ്രവാദ വിരുദ്ധ പോലീസ് സംഘം അന്വേഷണം ഏറ്റെടുത്തു. കുറ്റവാളികളെ പിടികൂടാൻ സഹായിക്കണമെന്ന് പോലീസ് കമ്മീഷണറും സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ആക്രമണത്തിന്റെ കുറ്റവാളികളെ കണ്ടെത്താനുള്ള വൈദഗ്ധ്യം തീവ്രവാദ വിരുദ്ധ അന്വേഷണ സംഘത്തിനുണ്ടെന്ന് New South Wales acting premier Penny Sharp വ്യക്തമാക്കി. പ്രാദേശിക തലത്തിൽ അന്വേഷണം ഏകോപിപ്പിക്കാനാണ് പോലീസ് ശ്രമമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച പുലർച്ചെ 4:30-ഓടെ സിഡ്നിയുടെ പടിഞ്ഞാറുള്ള ന്യൂ ടൗൺ സിനഗോഗിന്റെ മുൻവശത്തെ ചുമരിൽ സ്വസ്തിക ചിഹ്നങ്ങൾ സ്പ്രേ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. ഒരു പുരുഷനും സ്ത്രീയും ചേർന്ന് ആക്രമണം നടത്തിയെന്നാണ് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയത്. പ്രതികളെ പിടികൂടാനുള്ള ശ്രമം അന്വേഷണ സംഘം ശക്തമാക്കിയിട്ടുണ്ട്. കാൻബറയിലെ വാടക വീടുകളുടെ വില വർധനവ് സാധാരണ പീക്ക് സീസണിനേക്കാൾ കുറവാണെന്ന് റിപ്പോർട്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വാടക ഇനത്തിൽ വർധനവ് ഈ വർഷം ഇല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വാടക ശരാശരി 2.6% വർദ്ധിച്ചത്. മറ്റ് നഗരങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് 4.3% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം അഡ്ലൈഡ് പോലുള്ള ചില തലസ്ഥാന നഗരങ്ങളിൽ വാടക കുത്തനെ ഉയർന്നു. ഏകദേശം 9% ഉയർന്നിരിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് സാധാരണയായി കാൻബറയിൽ വാടകയ്ക്ക് വീടുകൾ കണ്ടെത്തുന്ന വർഷത്തിലെ ഏറ്റവും തിരക്കേറിയ മാസങ്ങൾ. ബിരുദധാരികളും യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ കാൻബറയിലേക്ക് മാറുന്ന സമയമാണിത്. കാൻബറ സർവകലാശാലയ്ക്കും ഓസ്ട്രേലിയൻ നാഷണൽ യൂണിവേഴ്സിറ്റിക്കും സമീപമുള്ള പ്രദേശങ്ങളാണ് ഇതിനായി വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കുന്നത്.
പടർന്നു പിടിക്കുന്ന മിസ്റ്ററി സിൻഡ്രോം രാജ്യത്തെ അനവധി പക്ഷികളുടെ ജീവനെടുത്തതായി ശാസ്ത്രലോകം. റെയിൻബോ ലോറിക്കീറ്റുകൾക്കിടയിലും ചിലയിന വവ്വാലുകൾക്കിടയിലുമാണ് രോഗം നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. വരും ആഴ്ചകളിൽ കേസുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വന്യജീവി ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ആയിരക്കണക്കിന് പക്ഷികളെ ബാധിച്ച മിസ്റ്ററി സിൻഡ്രോം ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. മൃഗങ്ങളുടെ പറക്കാനും ഇരവിഴുങ്ങുവാനും ശ്വസിക്കുവാനുമുള്ള കഴിവിനെ ഈ പാരാലൈസ് സിൻഡ്രോം ബാധിക്കും. 2012 മുതലാണ് ക്വീൻസ്ലാൻഡിലെയും ന്യൂ സൗത്ത് വെയിൽസിലെയും ലോറിക്കീറ്റുകൾക്കിടയിലാണ് രോഗം ആദ്യം കണ്ടെത്തിയത്. ഡിസംബർ, ജനുവരി മാസങ്ങളിലായി രോഗം വർദ്ധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. ഗ്രാമ്പിയൻസിലെ കങ്കാരുവേട്ട നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് വന്യജീവി പ്രവർത്തകർ. വിക്ടോറിയയിലെ ഗ്രാമ്പിയൻസ് പ്രദേശത്ത് കാട്ടുതീയാൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. 76,000 ഹെക്ടർ ദേശീയോദ്യാനത്തിലും കൃഷിയിടങ്ങളിലും കാട്ടുതീ പടർന്ന് സസ്യജന്തുജാലങ്ങളിൽ വ്യാപക പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പരിസ്ഥിതിയുടെ നിർണായക ഘടകമായ കങ്കാരുക്കളുടെ എണ്ണത്തിൽ ഗുരുതരമായ ഭീഷണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. കാട്ടുതീ കങ്കാരുക്കളിലുണ്ടാക്കിയ പ്രഭാവം പൂർണ്ണമായി വിലയിരുത്തുന്നതുവരെ വ്യാപാര വേട്ട നിർത്തിവെക്കണമെന്നാണ് പ്രവർത്തകർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കിംബർലി ബീച്ചിൽ ചത്ത മെലൻ ഹെഡഡ് തിമിംഗലങ്ങൾ അടിഞ്ഞു. ഈ സമുദ്ര സസ്തനികൾ ഡോൾഫിൻ കുടുംബത്തിന്റെ വിഭാഗത്തിലാണ് വരുന്നത്. ഉഷ്ണമേഖലാ ജലത്തിലാണ് ഇവ സാധാരണയായി കാണുന്നത്. The Department of Biodiversity Conservation and Attractions ചത്ത സസ്തനികളിൽ നിന്ന് ശാസ്ത്രീയ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. സസ്തനികളുടെ മരണകാരണം ഇതുവരെയും അറിവായിട്ടില്ല. വന്യജീവി ജീവനക്കാരും മറ്റു ഉദ്യോഗസ്ഥരും സൈറ്റ് നിരീക്ഷിക്കുന്നത് തുടരുകയാണ്. പ്രദേശത്ത് സ്രാവുകളുടെയും മുതലകളുടെയും അപകടങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെന്നും ജനങ്ങളോട് ഈ പ്രദേശം ഒഴിവാക്കണമെന്നും വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പെർത്ത് വിമാനത്താവളത്തിന് സമീപം കാറും ടാക്സിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 മരണം. പുലർച്ചെ 3:40 ഒറോങ് റോഡിന് സമീപമുള്ള ലീച്ച് ഹൈവേയിലാണ് അപകടമുണ്ടായത്. ടാക്സി ഡ്രൈവറായ 88-കാരനും കാറിലുണ്ടായ വൃദ്ധയും മകളുമാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. മൂവരും ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് മുമ്പ് തന്നെ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. പെർത്ത് വിമാനത്താവളത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയായാണ് അപകടം ഉണ്ടായത്. വാഹനം അമിത വേഗത്തിലായിരുന്നുവെന്നും ഹൈവേയുടെ തെറ്റായ വശത്ത് വാഹനം ഓടിക്കാൻ ടാക്സി ഡ്രൈവർ ബോധപൂർവം ശ്രമം നടത്തിയെന്നുമാണ് പോലീസ് വ്യക്തമാക്കിയത്. അപകടവുമായി ബന്ധപ്പെട്ട് ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ ഈ വെളിപ്പെടുത്തൽ. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഓസ്ട്രേലിയൻ ടീം ക്യാപ്റ്റനായി പാറ്റ് കമ്മിൻസിനെ തെരഞ്ഞെടുത്തു. ശ്രീലങ്കയ്ക്കെതിരായ ഓസ്ട്രേലിയയുടെ 2 ടെസ്റ്റുകളുടെ പരമ്പര താരത്തിന് പരിക്ക് മൂലം നഷ്ടപ്പെട്ടിരുന്നു. പരിക്കിനെ തുടർന്ന് വിശ്രമം അനുവദിച്ച ജോഷ് ഹേസൽവുഡിനെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂർണമെന്റിന് മുമ്പുള്ള 2 കളിക്കാരുടെയും ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള നീണ്ട ചോദ്യങ്ങൾക്കിടയിൽ ഇന്നലെയാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. 15 കളിക്കാരുടെ ടീമിൽ ഓൾറൗണ്ടർ മിച്ചേൽ മാർഷും പുതിയതായി മാത്യു ഷോർട്ട്, ആരോൺ ഹാർഡി എന്നിവരെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുവരും ആദ്യമായാണ് ഓസ്ട്രേലിയയുടെ ഏകദിന ടീമിൽ ഇടം പിടിക്കുന്നത്. ഫെബ്രുവരി 19 മുതൽ മാർച്ച് 10 വരെയാണ് ICC champions trophy നടക്കുക. ഫെബ്രുവരി 22-ന് ലാഹോറിലാണ് ഇംഗ്ലണ്ടിനെതിരെ ഓസ്ട്രേലിയയുടെ ആദ്യ മത്സരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് ബിയിലാണ് ഓസ്ട്രേലിയ ഇടം നേടിയിട്ടുള്ളത്. ഓസ്ട്രേലിയയ്ക്കൊപ്പം ഇംഗ്ലണ്ട്, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകളാണ് ഗ്രൂപ്പിൽ ഉള്ളത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.